ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ആദ്യ കേരളീയ വനിത ആരാണ്? ജാനകി രാമചന്ദ്രൻ. ജാനകി രാമചന്ദ്രൻ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ആദ്യ കേരളീയ വനിത ജാനകി രാമചന്ദ്രനാണ്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി ആരാണ്? VP Menon. VP Menon 1951 ഒഡീഷയുടെ ഗവർണറായിട്ടുണ്ട്. അപ്പോൾ ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാൽ VP മേനോനാണ്. കേരളത്തിലെ ആദ്യ ഗവർണർ ആരായിരുന്നു? B Ramakrishna Rao. കേരളത്തിലെ ആദ്യ ഗവർണർ B Ramakrishna Rao ആണ്. കേരള ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? VV Giri. Kerala ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയായ വ്യക്തി VV ഗിരിയാണ്. കേരള ഗവർണറായ ഏക മലയാളി ആരാണ്? V Viswanathan. Kerala ഗവർണറായ ഏക മലയാളി V വിശ്വനാഥനാണ്. ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണറായിരുന്ന വ്യക്തി ആരാണ്? V Viswanathan. ഏറ്റവും കൂടുതൽ കാലം കേരള ഗവർണറായിരുന്ന വ്യക്തി V വിശ്വനാഥനാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള ഗവർണർ ആരാണ്? സിക്കന്ദർ ബഖ്ത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള ഗവർണർ സിക്കന്ദർ ഫക്താണ്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ P സദാശിവമാണ്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ കേരള ഗവർണർ P സദാശിവമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഒരു സംസ്ഥാനത്തെ ഗവർണറായ ആദ്യ വ്യക്തി ആരാണ്? P Sadasivam. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയ ശേഷം ഒരു സംസ്ഥാനത്തെ ഗവർണറായ ആദ്യ വ്യക്തി P സദാശിവമാണ്. നിലവിലെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരായിരുന്നു? ജ്യോതി വെങ്കടാചലം. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കടാചലമാണ്. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു. ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ രൂപീകരിച്ച വർഷം ഏതാണ്? 1957. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ രൂപീകരിച്ച വർഷം 1957. ഇതിൻ്റെ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടായിരുന്നു. നാലാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാൻ VS അച്യുതാനന്ദനായിരുന്നു. നാലാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ്റെ കാലാവധി 2016 മുതൽ 2021 വരെയായിരുന്നു. ഇതിൻ്റെ ചെയർമാൻ VS അച്യുതാനന്ദനായിരുന്നു. പ്രഥമ ലോക കേരള സഭയുടെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. 2018 ജനുവരി 12-നാണ് പ്രഥമ ലോക കേരള സഭ നടന്നത്. ഇതിൻ്റെ വേദി തിരുവനന്തപുരമായിരുന്നു. പ്രഥമ ലോക കേരള സഭയുടെ ആപ്തവാക്യം എന്തായിരുന്നു? ഒന്നിക്കാം, സംവദിക്കാം, മുന്നേറാം. പ്രഥമ ലോക കേരള സഭയുടെ ആപ്തവാക്യം ഒന്നിക്കാം, സംവദിക്കാം, മുന്നേറാം എന്നതായിരുന്നു.
രണ്ടാമത്തെ ലോക കേരള സഭയുടെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. രണ്ടാമത് നടന്ന ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരമായിരുന്നു. എത്രാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2021-ൽ നടന്നത്? 16-ാമത്തെ. 16-ാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2021-ൽ നടന്നത്. 2021-ൽ രൂപീകൃതമായത് എത്രാമത്തെ നിയമസഭയാണ്? 15-ാം നിയമസഭ. 2021-ൽ നടന്നത് 16-ാമത്തെ തിരഞ്ഞെടുപ്പ് ആയിരുന്നെങ്കിലും 2021-ൽ തിരഞ്ഞെടുപ്പിന് ശേഷം രൂപീകൃതമായ നിയമസഭ 15-ാം നിയമസഭയായിരുന്നു. അതിനുള്ള കാരണം എന്താണ്? ഒരു തവണ തിരഞ്ഞെടുപ്പ് നടന്നെങ്കിലും കേരളത്തിൽ നിയമസഭ നിലവിൽ വന്നില്ല. അതേത് വർഷമാണ്? 1965. 1965-ൽ തിരഞ്ഞെടുപ്പ് നടന്നെങ്കിലും കേരളത്തിൽ നിയമസഭ നിലവിൽ വന്നില്ല. 15-ാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വ്യക്തി ആരാണ്? ശൈലജ ടീച്ചർ. 15-ാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വ്യക്തി ശൈലജ ടീച്ചറാണ്. 15-ാം കേരള നിയമസഭയിൽ അംഗങ്ങളായ സിനിമാ താരങ്ങൾ ആരൊക്കെയാണ്? KB Ganesh Kumar, Mukesh. 15-ാം Kerala നിയമസഭയിൽ അംഗങ്ങളായ സിനിമാ താരങ്ങൾ KB Ganesh കുമാറും മുകേഷുമാണ്. 15-ാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 12. 15-ാം കേരള നിയമസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം 12 ആണ്. കേരളത്തിൽ നിലവിലെ മന്ത്രിസഭയിലെ വനിതാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 3. അപ്പോൾ കേരളത്തിൽ നിലവിൽ 3 വനിതാ മന്ത്രിമാരാണ് ഉള്ളത്. അതുപോലെ കേരള നിയമസഭയിൽ നിലവിൽ 12 വനിതാ അംഗങ്ങളുമാണ് ഉള്ളത്. കേരളത്തിൽ ആഭ്യന്തരം, വിജിലൻസ്, IT, പൊതുഭരണം, ദുരിതാശ്വാസം തുടങ്ങിയ വകുപ്പുകളുടെയൊക്കെ ചുമതല നിർവഹിക്കുന്ന മന്ത്രി ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? പ്രധാനമായും പൊതുഭരണം, ആഭ്യന്തരം എന്നിവയാണ്. അതോടൊപ്പം വിജിലൻസ്, IT, ദുരിതാശ്വാസം തുടങ്ങിയ വകുപ്പുകളുടെയും ചുമതല മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? കെ രാജൻ. കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ്. കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. കേരളത്തിലെ വൈദ്യുത വകുപ്പ് മന്ത്രി ആരാണ്? കെ കൃഷ്ണൻകുട്ടി. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. കേരളത്തിലെ വനം വന്യജീവി സംരക്ഷണം വകുപ്പ് മന്ത്രി ആരാണ്? AK Saseendran. കേരളത്തിലെ വനം വന്യജീവി സംരക്ഷണം എന്നീ വകുപ്പുകളുടെ മന്ത്രി AK ശശീന്ദ്രനാണ്. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് എന്നീ വകുപ്പുകളുടെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്.
രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് എന്നിവയുടെയൊക്കെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലാണ്. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലാണ്. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? KN Balagopal. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി വകുപ്പ് എന്നിവയുടെയൊക്കെ മന്ത്രി R ബിന്ദുവാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമൊക്കെ R ബിന്ദുവാണ്. കേരളത്തിലെ മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുടെ മന്ത്രി J ചിഞ്ചുറാണിയാണ്. കേരളത്തിലെ മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുടെ മന്ത്രി ആരാണ്? J Chinchu Rani. തദ്ദേശ സ്വയംഭരണം, എക്സൈസ് എന്നീ വകുപ്പുകളുടെ മന്ത്രി MB രാജേഷാണ്. തദ്ദേശ സ്വയംഭരണം, എക്സൈസ് എന്നീ വകുപ്പുകളുടെ മന്ത്രി MB രാജേഷാണ്. കേരളത്തിലെ പൊതുമരാമത്ത്, ടൂറിസം എന്നീ വകുപ്പുകളുടെ മന്ത്രി PA Muhammad റിയാസാണ്. കേരളത്തിലെ പൊതുമരാമത്ത്, ടൂറിസം എന്നീ വകുപ്പുകളുടെ മന്ത്രി PA Muhammad റിയാസാണ്. കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? P Prasad. കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി P പ്രസാദാണ്. കേരളത്തിലെ പട്ടികജാതി, പട്ടികവർഗം, പിന്നാക്ക സമുദായക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി OR കേളുവാണ്. കേരളത്തിലെ പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായ ക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി OR കേളുവാണ്. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? P Rajeev. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി P രാജീവാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം, തൊഴിൽ വകുപ്പുകളുടെ മന്ത്രി V ശിവൻകുട്ടിയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം, തൊഴിൽ എന്നീ വകുപ്പുകളുടെ മന്ത്രി V ശിവൻകുട്ടിയാണ്. കേരളത്തിലെ സഹകരണം, തുറമുഖം വകുപ്പുകളുടെ മന്ത്രി VN വാസവനാണ്. കേരളത്തിലെ സഹകരണം, തുറമുഖം എന്നീ വകുപ്പുകളുടെ മന്ത്രി VN വാസവനാണ്. കേരളത്തിലെ ആരോഗ്യം, വനിതാ ശിശുക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി വീണ ജോർജാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി അതുപോലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ്. കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ്. കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറാണ്. കേരളത്തിലെ കായികം, റെയിൽവേ, ന്യൂനപക്ഷക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി V അബ്ദുറഹ്മാനാണ്. കേരളത്തിലെ കായികം, റെയിൽവേ, ന്യൂനപക്ഷക്ഷേമം എന്നീ വകുപ്പുകളുടെ മന്ത്രി V അബ്ദുറഹ്മാനാണ്. ഫിഷറീസ്, സാംസ്കാരികം, യുവജനകാര്യം എന്നീ വകുപ്പുകളുടെ മന്ത്രി ആരാണ്? സജി ചെറിയാൻ. ഫിഷറീസ്, സാംസ്കാരികം, യുവജനകാര്യം എന്നീ വകുപ്പുകളുടെ മന്ത്രി സജി ചെറിയാനാണ്. 15-ാം കേരള നിയമസഭയിലെ സ്പീക്കർ ആരാണ്? AN Shamsheer.
15-ാം കേരള നിയമസഭയിലെ സ്പീക്കർ AN ഷംസീറാണ്. 15-ാം കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. 15-ാം കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. 15-ാം കേരള നിയമസഭയിലെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? PTA Rahim. 15-ാം Kerala നിയമസഭയിലെ പ്രോടേം സ്പീക്കർ PTA റഹീമായിരുന്നു. കേരള നിയമസഭയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? VD Satheesan. Kerala നിയമസഭയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് രാജ്ഭവൻ എന്നാണ്. കേരള ഗവർണറുടെ ഔദ്യോഗിക വസതി രാജ്ഭവനാണ്. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി ക്ലിഫ് ഹൗസ് ആണ്. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് ക്ലിഫ് ഹൗസ് എന്നാണ്. കേരള പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതി കന്റോൺമെൻറ്റ് ഹൗസാണ്. കേരള പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതിയാണ് കന്റോൺമെൻറ്റ് ഹൗസ്. കേരള നിയമസഭാ സ്പീക്കറുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് നീതി എന്ന പേരിലാണ്. കേരള നിയമസഭാ സ്പീക്കറുടെ ഔദ്യോഗിക വസതിയാണ് നീതി. EMS നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ. EMS നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. C അച്യുതമേനോൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ ബാല്യകാല സ്മരണകൾ. C അച്യുതമേനോൻ്റെ ആത്മകഥയാണ് എൻ്റെ ബാല്യകാല സ്മരണകൾ. K കരുണാകരൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? പതറാതെ മുന്നോട്ട്. K കരുണാകരൻ്റെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്. EK നയനാരുടെ ആത്മകഥയുടെ പേരെന്താണ്? My struggle. EK നയനാരുടെ ആത്മകഥയാണ് my struggle. VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. സമരം തന്നെ ജീവിതം എന്നത് VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.